നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നൊരു പ്രശ്നം കേരള സമൂഹം ചർച്ച ചെയ്യുകയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നം ഒരിടത്ത് അവസാനിക്കണം. അവസാനിക്കാതെ ഇതിങ്ങനെ നീണ്ടു കിടക്കുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ പ്രശ്നങ്ങളല്ല എന്ന് വേണം നമ്മൾ സൂചിപ്പിക്കാൻ. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ Ernakulam D C സിയിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം സാധാരണക്കാരുടെ ഇടയിലേക്ക് അതെന്താണ് കെ പി സി സി അങ്ങനെ തീരുമാനമെടുക്കാൻ പോകുന്നു പോയത് എന്നതിനെപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയെന്ന് അറിയുന്നു. കെ പി സി സിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായി തന്നെ മാറ്റിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നം അവർക്ക് തലവേദനയായിരിക്കുന്നു. ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ നിൽക്കുന്നുണ്ട്, അതിനെതിരെ ഒരു വിശദീകരണം കൊടുക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. മണ്ഡലം കമ്മിറ്റികൾ, മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നതിൻ്റെ ജില്ലാ കമ്മിറ്റികൾ, താഴോട്ട് നേതാക്കന്മാരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശം. അപ്പോൾ സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പുറത്തു വന്നതിനേക്കാൾ കൂടുതൽ പരാതികൾ സതീശ് കെ പി സി സിക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പുറത്ത് വന്ന പരാതികൾ എന്ന് പറയുന്ന അഞ്ചെണ്ണമാണ്. ആ പരാതി പരാതിക്കാർ കൊടുത്തതല്ല, പകരം മൂന്നാം കക്ഷികൾ ഇങ്ങനെ സംഭവിച്ചു എന്ന് കണ്ട് പറഞ്ഞതാണ്. അത് സതീശന് മനസ്സിലാക്കി കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. പരാതിക്കാരും തന്നെ മൊഴി കൊടുത്ത് കേസെടുപ്പിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, സതീശനാരാ? ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസോ അല്ലെ രാഷ്ട്രപതിയോ? അല്ല കെ പി സി സി ആരാ? കോടതിയാണോ അതോ പോലീസാണോ? ഒരു പരാതി അല്ല, പരാതിയായിട്ടോ അറിയിപ്പായിട്ടോ വന്നാൽ അതിൻ്റെ പേരിൽ തീരുമാനങ്ങളെടുത്ത് അത് മാറ്റി റെക്ടിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു സംഘടനയാണ് കെ പി സി സി എങ്കിൽ അത് ആദ്യം പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. മൂന്ന് വർഷം നിങ്ങളുടെ മുമ്പിൽ കിട്ടിയ പരാതികളുടെ, മൂന്ന് വർഷം തൊട്ട് മുമ്പ് കിട്ടി എന്ന് പറയുന്ന പരാതികളുടെ പേരിൽ നിങ്ങൾ എന്ത് നടപടിയെടുത്തു, എന്ത് ശുപാർശ നടത്തി, ആ പരാതിക്കാരെ എന്തറിയിച്ചു എന്ന് പറയാനുള്ള ബാധ്യത നിങ്ങൾക്കില്ലേ? ഒന്ന്. രണ്ട്, ഒരു വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു പ്രശ്നം വരുമ്പോൾ, പരാതി വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അടുത്ത പോലീസ് സ്റ്റേഷനിൽ എവിടെയാണോ സംഭവം നടന്നത് ആ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. പരാതി കൊടുത്തതിന് ശേഷം എഫ് I R ഇട്ട് കേസന്വേഷണം നടത്തുക. ഇതല്ലേ ചെയ്യേണ്ടത്? സതീശനോട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ട്, സതീശനോട് മാത്രമല്ല കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയക്കാരോടുള്ള ചോദ്യമാണ്. കേരള നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ എത്ര പേർ വളരെ മാന്യമായ രീതിയിൽ ജീവിക്കുന്നു, പ്രവർത്തിച്ചു എം എൽ എമാരായവരാണ്? കൊലക്കേസിൽ പ്രതിയായവരില്ലേ? പെണ്ണുകേസിൽ പ്രതിയായവരില്ലേ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന രണ്ട് പേര് ബലാത്സംഗ കേസിലും അല്ലാതെ അവിഹിത ഗർഭത്തിൻ്റെ ഉടമയായി കുഞ്ഞുണ്ടാവുകയൊക്കെ ചെയ്ത പലരും അതിനകത്തുണ്ടല്ലോ. അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുപോകുന്ന മുഖ്യമന്ത്രി നിഴലിനോട് യുദ്ധം ചെയ്യുവാനാണ് കേരളത്തിലെ നല്ലൊരു അന്വേഷണ ഏജൻസിയായ ക്രൈംബ്രാഞ്ചിനോട് ആവശ്യപ്പെട്ടത്.
എല്ലാ പാർട്ടിയിലും നിങ്ങൾ ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ കല്ലെറിയൂ എന്നാണ് പറയാൻ സാധിക്കുന്നത്. ഇതൊന്നുമല്ല ഇതിൻ്റെ പ്രശ്നം. മുഴുവൻ കേരളത്തിലെ മുഴുവൻ പാർട്ടികളിലും യുവാക്കൾ മുകളിലോട്ട് കടന്നു വരുന്ന ഇഷ്ടമില്ലാത്ത നേതാക്കളുള്ളത്, വിശേഷിച്ച് കോൺഗ്രസിൽ പത്തും ഇരുപത് എട്ടും പത്തും പ്രാവശ്യമായിട്ട് ഓരോ നിയമസഭാ മണ്ഡലങ്ങൾ ജയിച്ചു വന്നിട്ടും ഇവൻ്റെ ഒന്നും അധികാരക്കുതി മാറിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം. യുവാക്കൾ കടന്നു വരുന്നത് ഇഷ്ടമില്ലാത്ത എല്ലാ യുവാക്കളെ ഒന്നിച്ചടിച്ചിരുത്താൻ പറ്റിയ ഒരു വിഷയമെടുത്ത് മുമ്പോട്ടിട്ടു. അതിന് പറ്റിയൊരു വിഷയമാണ് പെണ്ണ് വിഷയമെന്ന് അറിയാവുന്നവരാണ് ഈ പറഞ്ഞ സതീശൻ ഉൾപ്പെടെയുള്ളവർ. അല്ലെങ്കിൽ നൂറ് ശതമാനം തെറ്റാണെന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ വന്ന ആ ആരോപണത്തിനെതിരെ എന്തുകൊണ്ട് സതീശൻ അന്ന് ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായി നിലപാടെടുത്തില്ല? അന്ന് അദ്ദേഹത്തെ തെറി പറയുകയും മാറി നിൽക്കുകയും ചെയ്ത ഒരാളല്ലേ നിങ്ങൾ? ഏത് പാർട്ടിയിലാണ് ഈ കുഴപ്പക്കാരല്ലാത്ത ഒരാളുള്ളത്? യുവജനങ്ങളുടെ ഇടയിലേക്ക് ജനങ്ങൾ പോകുന്നത് കണ്ടുകൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ജനങ്ങൾ അയാളോടൊപ്പം നിൽക്കുന്നത് കണ്ടുകൊണ്ടുള്ള നിങ്ങളുടെ ഈ വെറിളിയാണ് ഇപ്പം നിങ്ങളെ കൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ സംസാരിപ്പിക്കുന്നത്. നിങ്ങളുടെ യോഗത്തിൽ ആര് വരും സുഹൃത്തെ? നിങ്ങൾ യോഗം വിളിച്ചു നോക്കുക, ഒരു മനുഷ്യനും കാണത്തില്ല. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അടൂരിലോ അല്ലെങ്കിൽ പത്തനംതിട്ടയിലോ നിങ്ങളുടെ യോഗം വിളിക്കുക, പബ്ലിക് മീറ്റിംഗ് വിളിക്കുക, ഒരാളും കാണത്തില്ല. നിങ്ങൾക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അതാണ് സംഭവിച്ചത്. എന്നാലും വളരും തോറും പിളരുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ് എങ്കിലും ഇപ്പോൾ കോൺഗ്രസ് പിളരാൻ പോകുന്നു എന്ന രീതിയിൽ യുവാക്കളും വയസ്സന്മാരും തമ്മിലുള്ള മത്സരമായി കോൺഗ്രസ് മാറിയാൽ വയസ്സന്മാരെല്ലാം മൂലയിലിരിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി മറ്റു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ. ഇത് പാർട്ടി കോടതിയോ പാർട്ടിയോ സംസാരിച്ച് തീർക്കേണ്ട പ്രശ്നമല്ല എന്നുള്ള കാര്യം സതീശനറിയാം. ഇത്ര രൂക്ഷമായ പ്രശ്നമാണ് എങ്കിൽ നമ്മുടെ ചാനലുകാരോടൊന്ന് രണ്ട് ചോദ്യം. വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയല്ല വേണ്ടത്, വാർത്തകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പുറകെ പോവുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിഹിത ഗർഭത്തിനും ഗർഭം അലസിപ്പിക്കലും അതിൻ്റെ പുറകെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരുതരം ഞരമ്പ് രോഗമുള്ള പത്രപ്രവർത്തനമാണെന്ന് വേണം പറയാൻ. ഇതിനെ പത്രപ്രവർത്തനം എന്ന് പറയാൻ പറ്റുമോ? ഈ നിങ്ങൾ ആ വൈകിട്ട് അന്തി ചർച്ചകൾ നടത്താറുണ്ടല്ലോ, കുറേ രാഷ്ട്രീയക്കാരെ വിളിച്ചിരുത്തി. ഏതെങ്കിലും ചർച്ചയ്ക്ക് അവസാനം ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ഇതെല്ലാം കാരണം ഇതെല്ലാം ഉണ്ടാക്കി വെച്ച ആളാണ് നികേഷ് മുതലാളി. ആ നികേഷ് മുതലാളിയുടെയും സരിൻ സാറിൻ്റെ, ഡോക്ടർ സരിൻ സാറിൻ്റെയും മൊട്ടത്തലേൻ്റെയും ഒക്കെ തലയിലുദിച്ച ബുദ്ധിയും അവർക്ക് വേണ്ട വെടിമരുന്ന് ഇട്ടുകൊടുക്കുകയും ചെയ്തത് സതീശനാണെന്നുള്ള കാര്യം ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്ക്, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ സതീശൻ എത്ര മെഴുകിമെടുത്താൽ പോലും നിങ്ങൾ കുറ്റവാളിയാണെന്ന് വന്ന സമൂഹം ഇപ്പോഴും എപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ജാടയൊന്നുമല്ല സമൂഹത്തിന് ആവശ്യം. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിത്തിരിച്ച് പ്രവർത്തിക്കുന്ന മനുഷ്യരെയാണ് കേരള സമൂഹത്തിന് ആവശ്യം. രാഹുൽ മാങ്കൂട്ടത്തിന് പ്രശ്നം റെനിയാൻ ജോർജ് നിങ്ങളുടെ മാനസപുത്രിയാണ്. ഒന്ന് ആർക്കുക, റെനിയാൻ ജോർജ് വന്നു, അതിനുശേഷം വന്ന ആരാണ്? ഹനീഫ് അസ്കർ, പിന്നെ അവന്തിക. ഇങ്ങനെയൊക്കെയുള്ള ഈ താരങ്ങൾ എവിടെ എവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പ്രകാരം മൊഴി കൊടുത്ത പലരും, ഇങ്ങനെ കുറേ സ്ത്രീകൾ തന്നെ മൊഴി കൊടുത്തല്ലോ, അവരെന്തുകൊണ്ട് പിന്നെ മൊഴി കൊടുത്തില്ല? അത് സുപ്രീം കോടതി വരെ പോയിട്ട് കോടതി വരെ എടുത്ത് കളഞ്ഞില്ലേ? ഇതൊക്കെ അറിയാവുന്ന ഒരാളല്ലേ താങ്കൾ? താങ്കൾക്ക് എൽ എൽ ബിയും എൽ എൽ എമ്മും ഒക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്? ഇതൊന്നും അറിയാതാണോ താങ്കൾ L L B L L L L M എടുത്തത് എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. സംശുദ്ധ രാഷ്ട്രീയക്കാരനായ ഒരുത്തനെ കാണിച്ചു തരാൻ പറ്റുമോ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ? വിശേഷിച്ച് കേരളത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ? കൊലപാതക കേസിൽ പ്രതികളായിട്ടുള്ളവർ, കേരളത്തിലെ ആദ്യത്തെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കേരളത്തിലെ ആദ്യത്തെ കൊലപാതക കേസിലെ പ്രതി ആരാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. പിന്നെ രാഹുലിനോട്, താങ്കൾക്ക് പറ്റിയ പണി രാഷ്ട്രീയമല്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് ഞങ്ങൾ പറഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട്. ഇത്രയേറെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോൾ ഇതൊന്നും തന്നെ ഏശുന്നില്ല എന്ന് പറഞ്ഞാൽ വെളിയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ താങ്കൾ എന്ത് പൊതുപ്രവർത്തകനാണ് എന്നാണ് ചോദിക്കാനുള്ളത്. ചീഫ് സെക്രട്ടറിക്ക് മുകളിലാണ് താങ്കളുടെ സ്ഥാനം. താങ്കളുടെ മണ്ഡലത്തിൽ താങ്കൾ ചെന്നാൽ താങ്കളെ തടയുവാൻ അവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും കഴിയില്ല. താങ്കൾക്ക് പ്രൊട്ടക്ഷൻ തരാനുള്ള നിയമപരമായ ഭരണഘടനാപരമായ ബാധ്യത കേരള സർക്കാരിനുണ്ട്. താങ്കൾ എപ്പോഴും കഴി ഇപ്പോൾ ഈ പ്രശ്നത്തിലും നിയമവ്യവസ്ഥയ്ക്കെതിരായിട്ടും ഭരണഘടനയ്ക്കെതിരായിട്ടും താൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന താങ്കൾ എന്തുകൊണ്ട് പൊതുമണ്ഡലത്തിലിറങ്ങി താങ്കൾ പത്രസമ്മേളനം നടത്തണ്ട, താങ്കൾ ഈ സമൂഹത്തിൻ്റെ ഭാഗമായി നടക്കുക. അപ്പോൾ ഇതൊന്നുമല്ല, താങ്കൾ ഒളിച്ചിരിക്കുക. താങ്കൾക്ക് എന്താണ് പ്രശ്നം? താങ്കൾക്ക് ഡിപ്രഷനാണ് എന്ന് പറഞ്ഞ് കുറേ വിഭാഗം ആൾക്കാർ. ഡിപ്രഷൻ ബാധിച്ച ഒരാൾക്ക് ഒരിക്കലും പറ്റിയ പണിയല്ല. ഡിപ്രഷൻ ഇല്ലാത്ത ആരെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? മുപ്പത്തിയാറ് വയസ്സുള്ള താങ്കൾ കാണിക്കുന്നത് അങ്ങേയറ്റം വിഡ്ഢിത്തമാണെന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. താങ്കളെ ആര് നിയന്ത്രിച്ചാലും ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. താങ്കൾ പാലക്കാട്ടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത എം എൽ എ ആണ്. അതുകൊണ്ട് ആ മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള ബാധ്യത നിറവേറ്റുവാൻ താങ്കൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഭാവിയിൽ ഒരു പ്രാവശ്യം എം എൽ എ ആയി വീട്ടിൽ പോയിരിക്കുന്ന പല കോൺഗ്രസ് നേതാക്കന്മാരുണ്ടല്ലോ, അടുത്ത പ്രാവശ്യം അടൂരേക്ക് മത്സരിക്കാൻ വേണ്ടി കോട്ടും തയ്ച്ചുകൊണ്ടിരിക്കുന്ന പന്തളത്തിന്റെ പേരിലുള്ള പലരും ഉണ്ടല്ലോ, അതുപോലെ ആയിപ്പോവും താങ്കളുടെ ഗതി എന്നേ പറയാനുള്ളൂ. ഈ പാർട്ടി ഒരിക്കലും താങ്കളെ വളർത്തിക്കൊണ്ടുവരുമെന്നോ ഈ പാർട്ടി ഒരിക്കലും താങ്കളെ മുമ്പോട്ട് പിടിച്ചുകൊണ്ട് പോകുന്നോ കൈയുറച്ചുകൊണ്ട് പോകുന്നോ താങ്കൾ വിചാരിക്കരുത്. ഇത് മുതുക്കന്മാരുടെ പാർട്ടിയാണ്. ഇവർക്ക് ചെറുപ്പ യുവരക്തം ഇഷ്ടമല്ല. യുവരക്തം തല്ലുകൊള്ളാനും അടികൊള്ളാനും ജയിലിൽ പോയി കിടക്കാനും മാത്രമാണ് നിങ്ങളെ അവർക്ക് ആവശ്യം. ബാക്കിയൊന്നിനും അവർക്ക് നിങ്ങളെ ആവശ്യമല്ല. സ്ഥാനമാനങ്ങൾ വരുമ്പോൾ അവർ വെച്ച് വീതിച്ചെടുക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവ നേതാവിൻ്റെ യുവ നേതാവിന് ജാതി മത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ജനങ്ങളുടെ പിന്തുണയുണ്ട്. ആ പിന്തുണ തകർക്കാനുള്ള അടുത്ത നടപടിയും സതീശൻ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു എന്ന രഹസ്യവിവരമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് രാഹുലെ, താങ്കളുടെ പേരിൽ നിലവിൽ കേസില്ല എന്നും പ്രതികളില്ല എന്ന് വാദികളില്ല എന്നും തിരിച്ചറിയുന്ന ഒരാളാണ് താങ്കളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കട്ടിലിൽ കമിഴ്ന്ന് കിടന്നുറങ്ങാനല്ല തന്നെ പാലക്കാട്ടെ ജനങ്ങൾ തിരഞ്ഞെടുത്തത്, അല്ലെ കേരളത്തിലെ നിയമസഭയിലേക്ക് അയച്ചത്. ഉണർന്ന് ഊർജ്ജസ്വലനായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനാണ്. ജനങ്ങളെ എന്ന് താങ്കൾ കാണുന്നോ, ജനങ്ങളുടെ ഇടയിലേക്ക് താങ്കൾ എന്നിറങ്ങിച്ചെല്ലുന്നോ, അന്ന് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാകും. ആര് പറഞ്ഞാലും, പാർട്ടി പറഞ്ഞാലും ആര് പറഞ്ഞാലും വീട്ടിലടച്ചിരിക്കേണ്ട ബാധ്യതയുള്ള ഒരാളല്ല താങ്കളെന്ന് ബോധിക്കുന്നു. ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെയല്ല താങ്കൾ പ്രവർത്തിക്കുന്നതെങ്കിൽ താങ്കളുടെ രാഷ്ട്രീയ ഭാവിയും ആ മാങ്കൂട്ടം വീടിൻ്റെ ബെഡ്റൂമിൽ അവസാനിക്കും എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.